സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തി കത്തോലിക്ക കോൺഗ്രസ്.
സെന്റ് ആന്റണീസ് പള്ളി പുത്തൻപീടിക കത്തോലിക്ക കോൺഗ്രസിന്റെയും തൃശൂർ ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രി ഡി ഡി ആർ സി തൃശൂർ ലാബിന്റെയും സംയുക്തമായി സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും രക്തപരിശോധനയും പള്ളി മതബോധന ഹാളിൽ നടത്തി. കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ആന്റോ തുറ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇടവക ഡയറക്ടർ റവറന്റ് ഫാദർ ജോസഫ് മുരിങ്ങാത്തേരി സൗജന്യ പ- നേത്രപരിശോധനാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത ജനറൽ സെക്രട്ടറി കെ സി ഡേവിസ് മുഖ്യാതിഥിയായിരുന്നു. പാദുവ കോൺവെന്റ് മദർ സുപ്പീരിയർ സി ഷിജി ആന്റോ, കത്തോലിക്ക കോൺഗ്രസ് പഴുവിൽ ഫൊറോന secretary Austin Paul, ward member mini Anto, കത്തോലിക്ക കോൺഗ്രസ് സെക്രട്ടറി ജോബി സി എൽ, ട്രഷറർ ലൂയിസ് താണിക്കൽ എന്നിവർ പ്രസംഗിച്ചു. ഷാലി Francis, Jessy Varghese, K A Varghese, Annie Joy, Biju Babu, A C Joseph എന്നിവർ നേതൃത്വം നൽകി. നൂറ്റമ്പതോളം പേരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്.
നാൽപ്പത്, നാൽപ്പത്തഞ്ച്, അമ്പതൊക്കെ ആകുമ്പോൾ, മധ്യവയസ്കിലെത്തുമ്പോൾ നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾക്കൊക്കെ ചെറിയ ചെറിയ കുറവുകൾ സംഭവിക്കാനായിട്ട് ഇടയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഈ പരിശോധന ക്യാമ്പുകൾ നമുക്ക് തീർച്ചയായിട്ടും നല്ല ആരോഗ്യത്തോടുകൂടെ ജീവിക്കാനായിട്ടുള്ള ഒരു ആ, സഹായകമായിട്ടുള്ള ഒന്നാണ്. അതിന് നേതൃത്വം കൊടുക്കാനായിട്ട് ഇടവകയിലെ കത്തോലിക്ക കോൺഗ്രസ് മുന്നോട്ട് വന്നതിൽ ഏറെ അഭിനന്ദനം അവരർഹിക്കുന്നവരാണ്. സമൂഹത്തിലെ ഏറ്റവും താഴെ